കേരളത്തിലെ മൂന്ന് സിറ്റിംഗ് എം എൽ എമാർ ഉൾപ്പെടെ ബി ജെ പിക്കൊപ്പം സഹകരിക്കാൻ തയ്യാറാണെന്നുള്ള സന്നദ്ധത അറിയിച്ചിരിക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ട് തന്നെ സമീപിച്ചിരിക്കുന്നുവെന്നാണ് major ravi ഒരു ടെലിവിഷൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ബി ജെ പി നേതൃത്വത്തിൽ നിന്നും അനുമതി കിട്ടാത്തത് കൊണ്ടാണ് ഇക്കാര്യം നടക്കാതെ പോയതെന്നും അദ്ദേഹം പറയുന്നു. അവരിപ്പോഴും വരാനായി തയ്യാറാണ്, ഒരു ഉപാധിയുമില്ലാതെ വരാൻ തയ്യാറാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കാരണം സ്വന്തം പാർട്ടിയിൽ അവർ ഒട്ടും തന്നെ തൃപ്തരല്ല, അവഗണിക്കുന്നു, തഴയുന്നു എന്നുള്ള കാര്യം തന്നോട് പറഞ്ഞതായി major ravi പറയുന്നു. ശശി തരൂരിനെ ഒപ്പം നിർത്താൻ ബി ജെ പി ആണ് ഇനി തയ്യാറാകേണ്ടത്. ശശി തരൂർ ഒരു ബുദ്ധിജീവിയാണ്, ആഗോള ധാരണയുണ്ട്, ഐക്യരാഷ്ട്രസഭയുടെ ഉന്നത പദവിയിലിരുന്നയാളാണ്. ഒരു രാജ്യത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന ധാരണ വളരെ വ്യക്തമായി ഇന്ന് രാജ്യത്തുള്ള കോൺഗ്രസ് നേതാക്കളിൽ നിന്നും ഏറ്റവും നന്നായി അത് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വ്യക്തി തരൂര് തന്നെയാണ്. ജനങ്ങൾക്കിടയിൽ പ്രശസ്തനാണ്, പരിചയപ്പെടുത്തേണ്ടതായി ഒന്നും തന്നെയില്ല. കോൺഗ്രസിൽ ഇപ്പോൾ ആഭ്യന്തര കലാപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരേ മുഖങ്ങളെ തന്നെ ബി ജെ പി സ്ഥിരമായി ഓരോ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിപ്പിക്കുമ്പോൾ അതൊരു വിരസത ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കും. കേരളത്തിൽ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ബി ജെ പി ജനകീയ മുഖങ്ങളുള്ള ആളുകളെ മത്സരിപ്പിക്കണമെന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നത്. നിയമസഭാ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ വ്യത്യസ്ത സ്വഭാവമാണുള്ളത്. അത് മാറ്റിയെടുക്കണമെങ്കിൽ ജനങ്ങൾക്കിടയിൽ പ്രശസ്തരായ ആളുകൾ വേണം. അതിലേക്ക് ബൈപ്പാസ് ചെയ്ത് ബി ജെ പിക്ക് കടക്കാനായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയായി തന്നെയാണ് പുതുമുഖങ്ങളെയും മറ്റ് വ്യക്തികളെയും പ്രശസ്തരെയും ജനപ്രതിനിധികളെയും ഒക്കെ തന്നെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ശശി തരൂരിന്റെ പേരും പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് പദവിയിൽ നേരത്തെ major ravi ഉണ്ടായിരുന്നു. പക്ഷേ തന്നേക്കാൾ കഴിവുള്ള ആളുകൾ ഉള്ളതുകൊണ്ടാണ് അധികം സജീവമായി താനിപ്പോൾ പ്രവർത്തിക്കാത്തതെന്ന് major ravi പറയുന്നുണ്ട്. അക്കാര്യം രാജീവ് ചന്ദ്രശേഖർ തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അധികാരം കിട്ടിയില്ല എന്ന് കരുതി മറ്റൊരു പാർട്ടിയിലേക്ക് താൻ പോകില്ലെന്നും major ravi തന്നെ പറയുന്നു. താൻ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല, പാർട്ടി പദവികൾ വേണ്ടെന്ന് നേതൃത്വത്തോട് തന്നെ അഭ്യർത്ഥിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ പ്രധാനപ്പെട്ട വ്യക്തികൾ ഇപ്പോഴും കോൺഗ്രസ് നേതാക്കൾ, എം എൽ എമാർ ബി ജെ പിയിലേക്ക് വരാൻ സന്നദ്ധത അറിയിക്കുന്നു എന്നുള്ള വലിയൊരു ബോംബ് തന്നെയാണ് major ravi പൊട്ടിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മോദിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ് എന്നുള്ള ആക്ഷേപം തരൂരിനെതിരെ കോൺഗ്രസ് നേതാക്കൾ തന്നെ ഉയർത്തുന്നുണ്ട്. ആ ഒരു പ്രധാന ആരോപണത്തിൽ അന്നു മുതൽ ഇന്ന് വരെ തൻ്റെ നേതൃത്വം തന്നെ തനിക്കെതിരെ കല്ലുവാരി എറിയുന്നു, ചെളിവാരി എറിയുന്നു എന്നുള്ള സങ്കടം തരൂരിനുള്ളിൽ തന്നെയുണ്ട്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച തരൂരിനെ ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രൻ പ്രശംസിച്ച് പുകഴ്ത്തി രംഗത്ത് വന്നൊരു കാര്യവും ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു വിഷയമാണ്. അന്ന് മുതൽ തന്നെ ബി ജെ പിയുടെ വാതിലുകൾ തരൂരിന് മുന്നിൽ തുറന്നിട്ടിരിക്കുകയായിരുന്നു. തരൂരിന്റെ ആത്മാർത്ഥതയെ അഭിനന്ദിക്കുന്നതായും മറ്റ് കോൺഗ്രസുകാരിൽ നിന്നും താങ്കൾ ഏറെ വ്യത്യസ്തനാണെന്നുമാണ് സുരേന്ദ്രൻ എക്സിൽ എന്ന് കുറിച്ചത്. അന്ന് അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട ശശി തരൂർജി, ഞാൻ എപ്പോഴും നിങ്ങളുടെ ആത്മാർത്ഥതയെ അഭിനന്ദിക്കുന്നു. ആദ്യം താൻ അതിനെ എതിർക്കുന്നുവെന്ന് പ്രതികരിക്കുകയും ഇപ്പോൾ മോദി ഡിപ്ലോമസിയുടെ വിജയമാണ് റഷ്യ ഉക്രൈൻ വിഷയത്തിൽ ഉണ്ടായതെന്നും പറയുന്ന താങ്കളുടെ നിലപാട് അത് പ്രശംസനീയമാണ്. മറ്റ് കോൺഗ്രസുകാരിൽ നിന്നും വ്യത്യസ്തനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യയുടെ ആഗോള ഉയർച്ച നിങ്ങൾ കാണുന്നുവെന്നും സുരേന്ദ്രൻ എക്സ് പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നാൽ സുരേന്ദ്രൻ ഇത് പറഞ്ഞ് അഭിനന്ദിക്കുക മാത്രമല്ല, ശശി തരൂർ എം പിയെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഒരുപടി കൂടി കടന്നിരിക്കുകയാണ് പത്മജ വേണുഗോപാലും. ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പത്മജ രംഗത്ത് വന്ന് തരൂരിനെ ഏറെ സ്വാഗതം ചെയ്തിട്ടുണ്ടായിരുന്നു. തനിക്കുണ്ടായ അതേ അനുഭവം തന്നെയാണ് തരൂരിനുണ്ടാകുന്നത്. ശശി തരൂരിനെ അകറ്റി നിർത്തി പലവട്ടം അപമാനിച്ചു. ഇനി അദ്ദേഹം കോൺഗ്രസിൽ തുടരുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? കാര്യമില്ല. പാർട്ടി വിട്ടപ്പോൾ താൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ശശി തരൂരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവസാന തീരുമാനം പറയേണ്ടത് അദ്ദേഹം തന്നെയാണ്. ഡൽഹി കണ്ട് നേതാക്കൾ തിരിച്ചു വരുമെന്നല്ലാതെ യാതൊന്നും ഇതിൽ സംഭവിക്കുന്നില്ല. തൃശ്ശൂരിൽ ഡി സി സി പ്രസിഡന്റെ കണ്ടെത്താൻ പോലും കോൺഗ്രസിന് കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. എല്ലാവരും മുഖ്യമന്ത്രിയാകണമെന്ന ആഗ്രഹം മാത്രം പറയുന്നു. എല്ലാവരെയും മുഖ്യമന്ത്രിയാക്കേണ്ട അവസ്ഥയാണ് കോൺഗ്രസിനുള്ളതെന്നുള്ള കുറ്റപ്പെടുത്തൽ പത്മജ വേണുഗോപാൽ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റിയൊരു സ്ഥലമല്ല അവിടെ. കെ പി സി സി മീറ്റിങ്ങുകൾക്ക് പോകുമ്പോഴൊക്കെ ഞാൻ അദ്ദേഹം എവിടെയെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ പറയും തരൂരിനെ വിളിച്ചിട്ടില്ലെന്ന്. തരൂരിനെ അകറ്റി നിർത്തുന്ന രീതി ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തോട് അയിത്തമുള്ളതുപോലെയാണ് കോൺഗ്രസ്സുകാർ പെരുമാറുന്നത്. അപമാനിക്കും. ഞാൻ ഒരിക്കലും സ്ഥാനമാനങ്ങൾ ഇതുവരെയും മോഹിച്ചിട്ടില്ല. മനസ്സമാധാനമായി ജീവിക്കാനാണ് ഞാൻ കോൺഗ്രസ് വിട്ടത്. പല ദിവസങ്ങളിലും ഞാൻ കരഞ്ഞിട്ടുണ്ട്. ആ രീതിയിലായിരുന്നു എന്നെ അപമാനിച്ചത്. തരൂർ ഛർദ്ദിച്ചതൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. തരൂർ നല്ലവണ്ണം പറഞ്ഞു, അതിന് കോൺഗ്രസ് മറുപടിയും കൊടുത്തു. ബി ജെ പിയിലേക്ക് ഇല്ലെന്നാണ് ശശി തരൂരിന്റെ നിലപാട്. ബി ജെ പി തന്റെ ഓപ്ഷൻ അല്ല എന്നായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസിന്റെ പോഡ്കാസ്റ്റിൽ ശശി തരൂർ പറഞ്ഞത്. ആ നിലപാട് തിരുത്താനുള്ള സമയമായെന്നാണ് ഏവരും ഇപ്പോൾ പറയുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ടുള്ള തരൂരിന്റെ പരാമർശം കോൺഗ്രസിനെ വലിയ പ്രതിരോധത്തിലാക്കിയിരുന്നു. വലിയ പ്രതിസന്ധിയിലേക്ക് അത് തള്ളിവിട്ടിരുന്നു. രാജ്യ തലസ്ഥാനത്ത് നടന്നൊരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു തരൂർ അത് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പാർലമെന്ററി ചർച്ചയിൽ ഇന്ത്യൻ നിലപാടിനെ വിമർശിച്ച ഒരാളാണ് ഞാൻ. അന്നത്തെ മണ്ടത്തരം ഞാൻ തിരുത്തുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയപ്പോൾ റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ ഞാൻ പാർലമെന്റിൽ വിമർശിച്ചു. എന്നാൽ തന്റെ അന്നത്തെ നിലപാട് തെറ്റായിരുന്നുവെന്ന് ബോധ്യമായി. ഒരേ സമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയും സ്വീകാര്യനായ ഒരു നേതാവായി നരേന്ദ്രമോദിക്ക് മാറാൻ കഴിഞ്ഞു. അത് അദ്ദേഹത്തിന്റെ വിജയം തന്നെയാണ്. രണ്ടിടത്തും അംഗീകരിക്കപ്പെടാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രി അത് ഇന്ത്യക്ക് മാത്രമാണുള്ളത്. ഇങ്ങനെയുള്ളൊരു പ്രശംസയായിരുന്നു തരൂർ അന്നുയർത്തിയത്. ഇത് തന്നെയാണ് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറിയത്. നിരന്തരം പാർട്ടിയെ ഇതുപോലെ ഓരോ പ്രസ്താവനകൾ നടത്തിയും കുറിപ്പുകൾ പങ്കുവച്ചും പ്രതിരോധത്തിലാക്കുന്ന തരൂരിനെതിരെ പ്രമുഖ കോൺഗ്രസ് നേതാക്കളും വടിയെടുത്ത് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പാർട്ടി പരിപാടികൾ പോലും ഇനി തരൂരിനെ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന നിലപാട് സംസ്ഥാനത്തെ ചില നേതാക്കൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞത്. തലസ്ഥാനത്തെ പരിപാടികളിൽ ശശി തരൂരിനെ പങ്കെടുപ്പിക്കില്ല എന്നാണ് കെ മുരളീധരന്റെ വാദം. തരൂരിന്റെ കാര്യം ഞങ്ങൾ വിട്ട കാര്യമാണ്.
നടപടി എന്ത് വേണമെന്ന് ദേശീയ നേതൃത്വം തീരുമാനിച്ചോട്ടെ, പക്ഷേ തരൂരിനെ അടുപ്പിക്കുന്ന പ്രശ്നമില്ല. വിവാദ പ്രസ്താവനകളും മോദി സ്തുതിയും ലേഖനങ്ങളും കൊണ്ട് നിരന്തരം കോൺഗ്രസിന് തലവേദനയാകുന്ന ശശി തരൂരിനെതിരെ അങ്ങനെ ആഞ്ഞടിക്കാൻ കോൺഗ്രസ് നേതാക്കൾ തന്നെ തയ്യാറായി. ശശി തരൂർ കോൺഗ്രസിനെ കൊണ്ട് നേടാവുന്നതൊക്കെ തന്നെ നേടിയെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താനും പറഞ്ഞത്. പലതവണ ഹൈക്കമാൻഡ് വിലക്കി. തരൂരാകട്ടെ ഒരടി പോലും പിന്നോട്ട് പോയില്ല, പകരം മുന്നോട്ട് കുതിക്കുകയാണ് ചെയ്യുന്നത്. രാജ്യമാണ് വലുത്, കോൺഗ്രസ് രണ്ടാമതെന്നാണ് തരൂരിന്റെ പുതിയ രീതി. ഇതോടെയാണ് തരൂരിനെതിരെ കോൺഗ്രസ് നേതാക്കൾ ഇങ്ങനെ പാർട്ടിക്കുള്ളിൽ തന്നെ പടപ്പുറപ്പാട് തുടങ്ങിയത്. കോൺഗ്രസ് നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോടൊപ്പം തരൂർ ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നാണ് ഉണ്ണിത്താന്റെ പ്രതികരണം. ലോക്സഭയിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ നിന്നും ശശി തരൂരിനെ ഇതിനുശേഷമായിരുന്നു കോൺഗ്രസ് ഒഴിവാക്കിയത്. കോൺഗ്രസ് നൽകിയ ആദ്യ പട്ടികയിൽ തരൂരിന്റെ പേരില്ലായിരുന്നു. ഒന്നാലോചിക്കണം, വിവിധ രാജ്യങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റിയുള്ള വിശദീകരണ യോഗത്തിൽ bjp തിരഞ്ഞെടുത്ത പ്രധാന നേതാക്കളിൽ ഒരാൾ തരൂരായിരുന്നു. ലോകരാജ്യങ്ങളോട് വിശദീകരിക്കാൻ തരൂർ പോയി. പക്ഷേ കോൺഗ്രസിന്റെ ലോക്സഭാ ചർച്ചയിൽ തരൂരിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ്. ചർച്ചയിൽ പങ്കെടുക്കാൻ തനിക്കും താല്പര്യമില്ലെന്ന് തരൂർ കോൺഗ്രസിന് മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിനെ ഇക്കാര്യം തരൂർ അറിയിച്ചു. എന്നാൽ മറ്റു വിഷയങ്ങളിൽ ചർച്ചയിൽ പങ്കെടുക്കാമെന്നായിരുന്നു തരൂർ പറഞ്ഞത്. ഇതിനിടയിൽ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വിഷയവുമുണ്ടായി. ശശി തരൂർ എം പിയുടെ അഭിപ്രായം കേട്ടായിരുന്നു കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് മുന്നോട്ട് പോയത്. മുൻ അധ്യക്ഷനായിരുന്ന കെ സുധാകരനും സമാന നിലപാട് തന്നെയാണുള്ളത്. തരൂരിനെ ഒഴിവാക്കേണ്ടതില്ല, ഒഴിവാക്കിയാൽ വലിയ തിരിച്ചടി കോൺഗ്രസ് നേരിടുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മറ്റ് കോൺഗ്രസ് എം പിമാരുമായി ഡൽഹിയിലെ കേരള ഹൗസിൽ ചർച്ച നടത്തിയപ്പോൾ തരൂരിനെ വസതിയിലെത്തിയായിരുന്നു സണ്ണി ജോസഫ് കണ്ടത്. പുനഃസംഘടനയ്ക്ക് തരൂർ പിന്തുണ അറിയിച്ചതാണ് സണ്ണി ജോസഫ് പിന്നീട് പ്രതികരിച്ചത്. കോൺഗ്രസ് ദേശീയ നേതൃത്വം തരൂരിനോട് അകൽച്ച കാണിക്കുന്നതിനിടയിൽ തന്നെയാണ് കെ പി സി സി അധ്യക്ഷൻ ഇങ്ങനെയൊരു നീക്കം നടത്തിയത്. കെ പി സി സിയുടെ പുതിയ ഭാരവാഹികളെയും ഡി സി സി അധ്യക്ഷന്മാരെയും സമവായത്തിലൂടെ തീരുമാനിക്കാനായിരുന്നു ഡൽഹിയിൽ ചർച്ച നടത്തിയത്.